സൗദിയുടെ തൊഴിൽ നിയമങ്ങളിൽ കാതലായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കാൻ വേണ്ടി പോവുകയാണ്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ കാഴ്ചപ്പാടുകളുടെ ഭാഗമായി ആറ് സുപ്രധാന മാറ്റങ്ങളോടെയാണ് തൊഴിൽ മേഖലയിൽ ഭേദഗതി മന്ത്രിസഭാ യോഗം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയോട് കൂടി ഈ മാറ്റങ്ങളെല്ലാം തന്നെ നിലവിൽ വരും. വിദേശി സ്വദേശി തൊഴിലാളികൾക്ക് ഏറെ ഗുണകരമാകുന്നതാണ് ഈ മാറ്റങ്ങൾ. തൊഴിൽ കരാർ, ശമ്പളം, അവധി തുടങ്ങിയ കാര്യങ്ങളിലാണ് പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഓവർ ടൈം ജോലിക്ക് ശമ്പളത്തോട് കൂടിയിട്ടുള്ള അവധി നൽകണം. ഇനി അവധി വേണ്ടാത്ത തൊഴിലാളികൾക്ക് ജോലി നൽകാം, വീണ്ടും ആ ദിവസം ശമ്പളം നൽകിയിരിക്കണം. പ്രൊബേഷൻ കാലാവധി പരമാവധി ആറ് മാസമായിരിക്കും. പ്രസവ അവധി പന്ത്രണ്ട് ആഴ്ചയായിട്ട് നീട്ടിയിട്ടുണ്ട്. മുൻപ് ഇത് പത്ത് ആഴ്ചയായിരുന്നു. അടുത്ത ബന്ധുക്കൾ, സഹോദരനോ സഹോദരിയോ പോലുള്ള അടുത്ത ബന്ധുക്കൾ മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ദിവസം ശമ്പളത്തോടു കൂടിയ അവധി നൽകിയിരിക്കണം. മുൻപ് ഇത് ഒരു ദിവസം മാത്രമായിരുന്നു. കൂടാതെ തൊഴിലാളി രാജിവെക്കുന്നതിനോ പിരിച്ചുവിടുന്നതിനോ കൃത്യമായിട്ടുള്ള നോട്ടീസ് കാലാവധിയും ഈ പുതിയ മാറ്റത്തിൽ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. തൊഴിലാളി രാജിവെക്കുകയാണെങ്കിൽ റെസിഗ്നേഷൻ പീരീഡ് മുപ്പത് ദിവസം മുമ്പ് നോട്ടീസ് നൽകിയിരിക്കണം. ഇനി തൊഴിലാളിയെ തൊഴിലുടമ പിരിച്ചുവിടുകയാണെങ്കിൽ അറുപത് ദിവസം മുമ്പ് തൊഴിലാളിയെ തൊഴിലുടമ അറിയിച്ചിരിക്കണം. ഇതാണ് പ്രധാനമായിട്ടുള്ള മാറ്റങ്ങളായിട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയോട് കൂടി ഈ മാറ്റങ്ങളെല്ലാം നടപ്പിൽ വരുത്തും.